നമസ്കാരം സർ. കഴിഞ്ഞ ദിവസം മുതൽ ഒരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാഹുൽ ഭയങ്കര ചൈൽഡിഷ് ബിഹേവിയർ ആണ് എന്ന് നമ്മുടെ ഓം ബിർള, സ്പീക്കർ ഓം ബിർള കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം. ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്പീക്കർ ചൈൽഡിഷ് ബിഹേവിയർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഈ വാർത്തയിലുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ബി ജെ പി ഈ വീഡിയോ പ്രചരിപ്പിച്ചതിൽ കോൺഗ്രസിന് അതൃപ്തി എന്നാണ്. ഈ ഈ ഒരു സംഭവത്തിലുള്ള താങ്കളുടെ ഒരു വിശകലനം എങ്ങനെയാണ്?
നീതു, ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ പാർലമെന്റിൽ ലോ മേക്കിംഗ് ആണ് നടക്കേണ്ടത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഡിസ്കഷൻസിൽ പലപ്പോഴും കോർ ഇഷ്യൂ എന്താണ് എന്നതിനെപ്പറ്റി അല്ലാതെ ഇങ്ങനെയുള്ള പല ട്രിവിയലായിട്ടുള്ള പല ഇഷ്യൂസിന്റെയും പേരിലാണ് വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അത് കേരള നിയമസഭയിൽ നടക്കാറുണ്ട്, ഇന്ത്യൻ പാർലമെന്റിൽ നടക്കാറുണ്ട്, മറ്റുള്ള പല സ്റ്റേറ്റിലും അസംബ്ലികളിലൊക്കെ തന്നെ ഇത് നടക്കാറുണ്ട്. അപ്പോൾ ഏത് തരത്തിലാണ് ഒരു അംഗം ഒരു നിയമനിർമ്മാണ സഭയിൽ പെരുമാറേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് അതാത് സഭകൾക്ക് പെരുമാറ്റച്ചട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർലമെന്റിൽ അത് അവിടെ പാർലമെന്റിൽ ഈ റൂൾസ് ഒക്കെ പറയുന്നതിൽ സെക്ഷൻ ത്രീ ഫോർട്ടി നയൻ ആണ്. ആ ത്രീ ഫോർട്ടി നയനിലാണ് എങ്ങനെയാണ് ഒരു മെമ്പർ പെരുമാറേണ്ടത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. അതായത് പ്രത്യേകമായിട്ട് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡിസോർഡർലി എക്സ്പ്രഷൻ ഉണ്ടാകാൻ പാടില്ല, ബഹളമുണ്ടാക്കാൻ പാടില്ല, അനുവാദമില്ലാതെ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് വായിക്കാൻ പാടില്ല, എല്ലായ്പ്പോഴും സഭാ അധ്യക്ഷനെ ആയിരിക്കണം, ചെയറിലാരാണോ അവരെ വേണം അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതല്ലാതെ അവിടെ ഇരിക്കുന്നതിനുൾപ്പെടെയുള്ള പെരുമാറ്റ രീതികളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. തന്നെയുമല്ല, സ്പീക്കർ ഒരു റൂളിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് പെരുമാറേണ്ടത്, എപ്പോഴാണ് സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ സെക്ഷൻ ത്രീ ഫോർട്ടി നയനിലാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ രാഹുൽ ഗാന്ധിയും ഓം ബിർളയും തമ്മിലുള്ള ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് തന്നെ തനിക്ക് പ്രസംഗിക്കാൻ മതിയായ സമയം കിട്ടുന്നില്ല എന്നും തന്നെ എന്തോ കാരണത്താൽ അതിനെ അനുവദിക്കുന്നില്ല സ്പീക്കർ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി പറയുന്ന സമയത്തും സ്പീക്കർ ഇൻവോക്ക് ചെയ്യുന്ന റൂളിംഗ് എന്ന് പറയുന്നത് ഈ ത്രീ ഫോർട്ടി നയൻ ആണ്. അതായത് സഭയിലെ ഡെക്കറം, അതിന്റെ സഭാക്രമം എന്തൊക്കെയാണ്, അത് പാലിക്കാനായിട്ട് ഓരോ പാർലമെന്റ് അംഗവും ബാധ്യസ്ഥനാണ്, അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു പെരുമാറ്റവും അംഗീകരിക്കപ്പെടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പോലും സ്പീക്കറുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്, ഇവിടെ സഹോദരനും സഹോദരിയും അംഗങ്ങളായിട്ടുണ്ട്, അച്ഛനും മകളും അംഗങ്ങളായിട്ടുണ്ട്, അങ്ങനെ ഒരേ കുടുംബത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന നിരവധി ആൾക്കാർ ഇവിടെ അംഗങ്ങളായിട്ടുണ്ട്. പക്ഷെ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ് സഭയിൽ ഉണ്ടാകേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഇന്ന് ബി ജെ പിക്കാര് ഇറക്കിയിരിക്കുന്ന ഒരു വീഡിയോയിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് എത്തുന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധിയുടെ കവിളിൽ ഇങ്ങനെ പിടിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അത്ര വലിയൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അതൊരു വലിയ പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം സഹോദരങ്ങൾ തമ്മിലുള്ള ഒരു അഫെക്ഷൻ എന്ന് പറയുന്നത് കാണിക്കുന്നതിലോ അതിൽ പബ്ലിക് ഡിസ്പ്ലേ ആവുന്നതിലോ ഒന്നും തന്നെ ഒരു പ്രശ്നമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ ഇവിടെ സഭയുടെ നാഥനായിട്ടുള്ള സഭാ അധ്യക്ഷൻ ഒരു റൂളിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ആ റൂളിംഗ് അനുസരിക്കാനായിട്ട് മറ്റുള്ള ആൾക്കാർ ബാധ്യസ്ഥരാണ് എന്നും അതിനെ അനാവശ്യമായിട്ട് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതും പ്രസക്തമാണ്. അത് എത്രത്തോളം രാഹുൽ ഗാന്ധി ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അതായത് നമുക്ക് ഡിസ്പ്യൂട്ട് ഉണ്ടായിരിക്കാം, ആ ഡിസ്പ്യൂട്ട് നമ്മൾ എവിടെയാണ് പറയേണ്ടത്? അധ്യക്ഷനൊരു റൂളിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് ബൈൻഡിങ് ആണല്ലോ. അപ്പോൾ സഭയുടെ ഡെക്കറം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മെമ്പറും അദ്ദേഹത്തിന്റെ പാർട്ടിയും എത്രത്തോളം പ്രതിജ്ഞാബദ്ധമാണ് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ പ്രസക്തമാകുന്നത്. അതല്ലാതെ ഒരു സഹോദരൻ സഹോദരിയുടെ കവിളിൽ നുള്ളിയത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതോ അല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ചെയറിന്റെ ഇൻസ്ട്രക്ഷൻ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പറയുന്നത് മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ടായിരുന്നു, രാജ്യത്തുള്ള തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഹോൾ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിഷയങ്ങളും സഭയിൽ അവതരിപ്പിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയുക എന്നുള്ളതാണ് അവിടെ സ്പീക്കറിന്റെ ഉദ്ദേശം എന്നുള്ളതാണ്. അല്ലാതെ അതിന് മറ്റുള്ള കാരണങ്ങളെയെല്ലാം അദ്ദേഹം ഒരു മുട്ടാപ്പോക്ക് ന്യായമായിട്ട് എടുക്കുന്നു എന്നതാണ് പറയുന്നത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അതായത് പ്രധാനമന്ത്രി അവിടെ കഴിഞ്ഞ ദിവസം കുംഭമേളയെ പറ്റി സംസാരിച്ചിരുന്നു. കുംഭമേള വലിയൊരു സക്സസ് ആയിരുന്നു എന്നും നമ്മുടെ ഒരു കാര്യനിർവഹണ പ്രാപ്തി, അതിന്റെ ശേഷി വളരെ കൃത്യമായി ലോകത്ത് വിളംബരം ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടത്തിയിരുന്നത് എന്നൊക്കെ സംഘാടക മികവിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പൊ അങ്ങനെ പറയുന്ന കാര്യത്തിലുള്ള തന്റെ പ്രതികരണം അതവിടെ റെക്കോർഡ് ചെയ്യപ്പെടണം എന്നുള്ള ഒരു കാര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലും സെക്ഷൻ ത്രീ സെവൻറ്റി ടു ആണെന്നാണ് എൻ്റെ ഓർമ്മ, വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് പാർലമെന്റിൽ ത്രീ സെവൻറ്റി ടു അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു അഡ്രസ്സ് ഉണ്ടായി കഴിഞ്ഞാൽ ആ അഡ്രസ്സിന് അദ്ദേഹം ചോദ്യങ്ങൾ എടുക്കാനായിട്ട് അദ്ദേഹം ബാധ്യസ്ഥനല്ല. അതായത് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പാർലമെന്റിൽ ഇറക്കിക്കഴിഞ്ഞാൽ അതിന് ചോദ്യങ്ങൾ ഉണ്ടാകണോ, അതിൽ മറ്റുള്ള ആൾക്കാരുടെ വ്യാഖ്യാനങ്ങളോ വിശദീകരണങ്ങളോ അനുവദിക്കപ്പെടണോ തുടങ്ങിയതെല്ലാം അദ്ദേഹത്തിന് കൂടി അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രെറഗേറ്റീവാണ്. അപ്പൊ പ്രധാനമന്ത്രി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം അവിടെ റെക്കോർഡ് ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ടേ മതിയാകൂ, അതിന് അവസരം കിട്ടിയിരിക്കണം എന്നൊന്നും തന്നെ നമ്മുടെ ചട്ടങ്ങളിൽ പറയുന്നില്ല. അപ്പൊ ഈ ചട്ടങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് അറിവുണ്ടാകേണ്ടതാണ്. കാരണം അദ്ദേഹം മുൻപും എം പി ആയിരുന്നയാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിന് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകണം. ആ ധാരണ ഇല്ല എങ്കിൽ അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ സീനിയർ ആയിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് അംഗങ്ങളാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏതാണ്ട് എഴുപത് കോൺഗ്രസ് അംഗങ്ങൾ വരുന്നു, മറ്റു പല ആൾക്കാരും വരുന്നു, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സഭയിലുള്ള ഒരു സഭാധ്യക്ഷന്റെ കൺട്രോൾ എന്ന് പറയുന്നത്, അദ്ദേഹത്തിന് ഒരു റൂളിംഗ് കൊടുക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അധികാരത്തിൽപ്പെട്ട കാര്യമാണ് എന്നും അദ്ദേഹം ഒരു റൂളിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിർക്കുന്നതിന് പകരം അതിനെ അംഗീകരിക്കുക എന്നുള്ളതുമാണ് ശരിയായ മാർഗം. ഇനി അതിൽ പ്രൊട്ടസ്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രൊട്ടസ്റ്റ് എവിടെയാണ്, അത് അവിടെ റെക്കോർഡ് ചെയ്യാനായിട്ട് അനുവദിക്കപ്പെടുമെങ്കിൽ അങ്ങനെ, അതല്ല എങ്കിൽ അതിന് മറ്റു മാർഗങ്ങളുണ്ട്. അദ്ദേഹത്തിന് കത്തെഴുതാം, അദ്ദേഹവുമായി നേരിട്ടൊരു കൂടിക്കാഴ്ച ആവശ്യപ്പെട്ടതിന് ശേഷം അവിടെ പ്രൊട്ടസ്റ്റ് റൈസ് ചെയ്യും, ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനുവേണ്ടി ശ്രമിക്കുന്നതിന് പകരം ഒരു ഒപ്റ്റിക്സ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി മാധ്യമങ്ങൾ ഇതുകൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടോട്ടെ, എന്റെ ശബ്ദം പാർലമെന്റിനുള്ളിൽ അവതരിപ്പിക്കപ്പെടുന്നില്ല, അതിന് അനുമതി നിഷേധിക്കപ്പെടുന്നു എന്ന രീതിയിലത്തേക്ക് അതിനെ പൊളിറ്റിസൈസ് ചെയ്യാനായിട്ടാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ സെക്ഷൻ ത്രീ ഫോർട്ടി നയൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ അപ്രോപ്രിയേറ്റ് ബിഹേവിയർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല.
അതേപോലെ തന്നെ ത്രീ സെവന്റി ടു അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നതിന് ശേഷം അതിന് അദ്ദേഹം അതിനൊരു മറുപടി നൽകേണ്ടത് അല്ലെങ്കിൽ ഒരു ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് റെക്കോർഡ് ചെയ്യപ്പെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നിയമപരമായി നോക്കിക്കഴിഞ്ഞാൽ അനുവദനീയമല്ല. അതിന് സഭാ അധ്യക്ഷൻ അത് പെർമിറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അതൊക്കെ തന്നെ അനുവദിക്കാവുന്നത്. അപ്പൊ അവിടെ ഒരു ഏകാധിപത്യത്തിനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ സ്വരം അവിടെ റെക്കോർഡ് ചെയ്യപ്പെടണം എന്നുള്ള വാദത്തിനൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കഴമ്പുമില്ല. കാരണം അത് സഭയുടെ ചട്ടങ്ങൾ അനുസരിച്ച് പാർലമെന്ററി പ്രൊസീജിയർ ഉണ്ട്, ആ പ്രൊസീജിയർ അനുസരിച്ച് പോകേണ്ടുന്ന കാര്യങ്ങളാണ്. അതിൽ രാഹുൽ ഗാന്ധി വെറുതെ ആശങ്കപ്പെട്ടിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യമല്ല. അദ്ദേഹത്തിന്റെ വോയിസിനെ സ്റ്റഫിൾ ചെയ്യാൻ സ്റ്റൈഫിൾ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് എന്ന രീതിയിലത്തേക്കുള്ള വാദങ്ങളും അവിടെ സ്വീകാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയാണെങ്കിലും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പാർലമെന്റിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടാകുന്ന സമയത്തൊക്കെ തന്നെ രാഹുൽ ഗാന്ധിക്കോ മറ്റുള്ളവർക്കോ ഒക്കെ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാവുന്നതുമാണ്. നമ്മുടെ പാർലമെന്റിൽ ഇതിനു മുമ്പും ഈ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. പ്രത്യേകിച്ച് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് കൂടുതൽ, കാരണം മഹാകുംഭമേളയുടെ നടത്തിപ്പ് എന്നതിനേക്കാൾ കൂടുതൽ താല്പര്യത്തോടു കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അൺഎംപ്ലോയ്മെന്റ് ആണ്. അൺഎംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന്റെ കണക്കുകളൊക്കെ തന്നെ ഇതിനു മുമ്പും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഭാവിയിലും അത് ചർച്ച ചെയ്യപ്പെടും എന്നത് ഉറപ്പാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒളിച്ചോടുന്നതിന്റെ ഭാഗമായിട്ടോ സർക്കാരിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടോ ഒരു ഗേറ്റ് കീപ്പറായിട്ട് അവിടെ സ്പീക്കർ പ്രവർത്തിച്ചു എന്ന രീതിയിലത്തേക്കുള്ള ആരോപണം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നത് നല്ലതല്ല. ഇപ്പോ മാധ്യമങ്ങളെ കണ്ടപ്പോ ഇന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതെല്ലാം എനിക്ക് എന്തുകൊണ്ടാണ് എന്റെ സംഭാഷണം അവിടെ തടഞ്ഞത് എന്നറിയില്ല എന്നാണ് പറയുന്നത്. അത് സഭാധ്യക്ഷന്റെ പ്രെറോഗേറ്റീവാണ്. അതായത് ആ കാര്യത്തിന് റെസ്പോണ്ട് ചെയ്യാനായിട്ട് റെസ്പോൺസ് അനുവദിക്കണോ വേണ്ടയോ എന്നുള്ളത് സഭാധ്യക്ഷന്റെ പ്രെറോഗേറ്റീവാണ്. അപ്പൊ അതിന് പോലും ഒരു തിരിച്ചറിവ് രാഹുൽ ഗാന്ധിക്ക് ഇല്ല എങ്കിൽ അത് ചൈൽഡിഷ് ബിഹേവിയർ ആണ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതല്ലാതെ ബി ജെ പിക്കാര് ഇപ്പൊ റിലീസ് ചെയ്തിരിക്കുന്ന സഹോദരൻ സഹോദരിയുടെ കവിളത്ത് പിടിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു അഫെക്ഷനേറ്റ് ആയിട്ടുള്ള ഒരു പബ്ലിക് ഡിസ്പ്ലേ എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും ഞാൻ കാണുന്നില്ല. അത് നല്ല കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഒരു മകനും മകളുമാണ് എങ്കിൽ, സഹോദരനും സഹോദരിയുമാണ് എങ്കിൽ അവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ് അത് പബ്ലിക്കായിട്ട് ഡിസ്പ്ലേ ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള കുഴപ്പമുണ്ട് എന്ന് കരുതുന്നയാളല്ല ഞാൻ. അത് മുമ്പ് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ആൾക്കാർ അത് പ്രദർശിപ്പിച്ചിട്ടുള്ളതുമാണ്. അതിലൊന്നും തന്നെ തെറ്റില്ല. പക്ഷേ സഭാധ്യക്ഷന്റെ റൂളിംഗ് രാഹുൽ ഗാന്ധിക്ക് ബൈൻഡിങ് ആണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണം ആ വിഷയത്തിൽ കണ്ടെത്തുന്നതിൽ വലിയ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ചട്ടങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ചട്ടത്തിന് വിരുദ്ധമായിട്ട് അവിടെ സ്പീക്കർ പ്രവർത്തിച്ചുവെങ്കിൽ ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ തന്നെ ശരിയാണ്. അപ്പോൾ ഞാനിതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം, രാഹുൽ ഗാന്ധി ഒരു ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു മെമ്പർ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ അധികാരം പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാം. പക്ഷെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കളക്റ്റീവാണ്. അപ്പൊ ആ കളക്റ്റീവിൽ രാഹുൽ ഗാന്ധിയേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, സഭാ നടപടികളൊക്കെ തന്നെ നിയന്ത്രിച്ചിട്ടുള്ള, സഭാ അധ്യക്ഷന്മാരായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്, സീസൺഡ് പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് പാർലമെന്ററി ചട്ടങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അവര് രാഹുൽ ഗാന്ധിയോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, കൂടുതൽ എംബാരസ്മെന്റിലേക്ക് അദ്ദേഹം പോകുന്നതിൽ നിന്ന് അദ്ദേഹത്തിനെ തടയുക എന്നുള്ളതാണ് അവർ ചെയ്യാനുള്ളത്. സഭാധ്യക്ഷന്റെ സഭയിലുള്ള കൺട്രോൾ എന്ന് പറയുന്നത് പരമമാണ് എന്നത് മനസ്സിലാക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്കുള്ള ഹൃദയവിശാലത ഉണ്ടാവുക എന്നതാണ് ഈ വിഷയത്തിൽ പ്രധാനം.
യെസ്, വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.